ഗുഡ് ഈവനിങ് ഈ യിലെ കുറിച്ച് പറയാം വളരെ മനോഹരമായ സിനിമയുടെ പേര് പ്രതിച്ഛായ പ്രതിച്ഛായ ഒരു മകനും ഈ സിനിമയിലൂടെ ഉണ്ടാവില്ല അത്രയും മനോഹരമാണ് കാരണം ഈ സിനിമയുടെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പല കഷ്ട എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരെ കുറിച്ചും ഒരുപാട് പേരെ അദ്ദേഹം ആലോചിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് പൊളിറ്റിക്കൽ സിനിമ ആയതുകൊണ്ടായിരിക്കാം ഉണ്ണികൃഷ്ണൻ പൊളിറ്റിക്സുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ് അതിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് രാഷ്ട്രീയം രാഷ്ട്രത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ചും നല്ല ധാരണയുള്ള ആ ധാരണ ഈ സിനിമയിലൂടെ കാണിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഉണ്ണികൃഷ്ണൻ അഞ്ച് സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അഞ്ച് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് അൻ ആക്ടർ വളരെയധികം സന്തോഷം ഉണ്ടായിരുന്ന സിനിമകൾ പിന്നെ ഒരു ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ് മറ്റുള്ളവരും മോശക്കാരൻ തന്നെ അർത്ഥം സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ഉണ്ണികൃഷ്ണൻ ഞാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് കൂടുതൽ പോലീസ് ആണ് രണ്ട് മൂന്നാർ ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ വളരെ എടുത്തു വന്നിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരം സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട് അത് അവർക്ക് മാത്രം മനസ്സിലാകുന്നതാണോ എന്ന് എനിക്കറിയില്ല പക്ഷെ ഒരു ഇമോഷൻസ് അവർക്കൊരു പ്രത്യേക മാനസികാവസ്ഥയുള്ള ആൾക്കാർക്കൊരു പോലീസ് ഓഫീസറായിട്ട് സിനിമ ചെയ്തത് വളരെ വ്യത്യസ്തമായ മാനസിക വികാരങ്ങളുള്ള ആൾക്കാരാണ് പോലീസ് ഓഫീസേഴ്സ് അവരുടെ അത്രയും ഡീപ്പായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ കിട്ടിയാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ പക്ഷെ ബാലചന്ദ്രമേനുണ്ട് അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്തെ സിനിമകളിൽ ഞാൻ എൻ്റെ തുടക്കകാലത്ത് കൽകാത്ത ശബ്ദം കളിയങ്കല രണ്ടു സിനിമകൾ അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തു എന്ന് ഉണ്ണികൃഷ്ണൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട് കാര്യം ആ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണനോട് സംസാരിച്ചവർ പറഞ്ഞു ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടർ അത് അതിശക്തനായ പ്ലർഫോമർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ക്യാരക്ടറാണ് അതുകൊണ്ട് ആരെയാണ് അതിലേക്ക് കൊണ്ട് പോകേണ്ടതെന്ന് അനുവദിച്ചിട്ട് സാൻ ഉള്ളികൃഷ്ണനോട് ചോദിക്കുകയും ചെയ്തു തീർച്ചയായിട്ടും അത് വളരെ നന്നായിട്ട് ആയിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് ഷോട്ടുകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തായാലും ഇതൊരു വലിയ വിജയമായി മാറട്ടെ എന്നാൽ വളരെ പ്രസക്തമാണ് ഈ സിനിമ ഈ ഒരു അവസരത്തിൽ ഒരു സിനിമ വന്നിട്ട് കുറേ നാളായി ഉണ്ണികൃഷ്ണൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല എൻ്റെ കഥയെക്കുറിച്ച് ധാർമ്മയല്ല പക്ഷെ അതെങ്ങനെ ചിത്രീകരിച്ചു അതെങ്ങനെ ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിക്കും എന്ന് എന്നെനിക്കറിയില്ല പക്ഷെ കണ്ടതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു ബ്രില്യൻ സിനിമാണ് ഒരിക്കൽ കൂടെ ഇതിൽ അഭിനയിച്ചെല്ലാവർക്കും പുതുതായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു അവരെല്ലാം ഓഡീഷൻ നടത്തി എടുത്തതാണെന്ന് പറഞ്ഞ കാര്യം അത്രയും ഇമ്പോർട്ടൻറ്റ് റോളുകളായിരിക്കാം അല്ലെങ്കിൽ അത്രയും എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ ഏറ്റവും വളരെ ത്തോട് ചേർത്ത് വെക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് ശ്രദ്ധിച്ചാണ് ക്ലാസ്റ്റിംഗ് നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു ഒരിക്കൽ കൂടെ ഗോപാലൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ നല്ല സിനിമകൾ ഭീഷണമായിട്ട് ചേർത്ത് ചെയ്യാൻ സാധിക്കട്ടെ അതിന്റെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്തായാലും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു നല്ല സഹായം തീർന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് പ്രതീക്ഷയായു